ഇത് പ്രത്യേകിച്ച് പ്രായപരിധിയില്ല. ഭക്ഷണത്തിന് ഇഷ്ടപ്പെട്ട ഏതൊരാൾക്കും വന്ന് എന്ത് ചെയ്യുക, വന്ന് പഠിക്കുക. അതുപോലെ ഇത് പഠിക്കാൻ കഴിഞ്ഞാൽ ഗൾഫിൽ ജോലി ആവശ്യാർത്ഥം വന്ന് പഠിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് ഷോപ്പ് നടത്താൻ താല്പര്യമുള്ള ആളുകൾ, കാരണം വേറെ എവിടെയും പഠിപ്പിക്കണില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നല്ല വിശദമായി പഠിച്ച് അവർ സ്വന്തമായി ഷോപ്പ് തുടങ്ങി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് എൻ്റെ ഉമ്മാക്ക് ഈ ഷുഗർ കാരണം കിഡ്നി രണ്ടും ഫെയിൽഡ് ആയപ്പോൾ ഡയാലിസിസ് ആഴ്ചയിൽ 3 പ്രാവശ്യം ചെയ്യേണ്ട അവസ്ഥയായിരുന്നു.
ആ.
അപ്പോൾ എനിക്ക് വേറൊരു പണിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇങ്ങനെ സംഭവം ഇവിടെ ഇല്ല.
ഇല്ല. ആ.
അപ്പോൾ ഞാൻ അങ്ങനെ തുടങ്ങിയതാണ്. അതിപ്പോൾ വിജയകരമായി 3-ാം വർഷം കഴിഞ്ഞു.
നമ്മളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോയിട്ട് ഒരുപാട് സ്ഥലത്തു നിന്ന് രുചി ആസ്വദിച്ചിട്ടുണ്ട്. ഷവായ, ഷവർമ, ചിക്കൻ ടെക്ക, ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ ഫ്രൈഡ് ചിക്കനൊക്കെ. പക്ഷെ കേരളത്തിലെ ഒരേ ഒരു സ്ഥലത്താണ് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ. ആ സ്ഥലത്താണ് നമ്മളുള്ളത് കേട്ടോ. എന്റെ പുറകിൽ കാണാം, ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. അപ്പൊ എങ്ങനെയാണ് ഇത് പഠിക്കുക, എവിടെയാണ് സ്ഥലം, ഇത് എങ്ങനെ പഠിക്കാൻ നിങ്ങൾക്ക് പറ്റുക എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ തരാൻ പോവാണ്.
പഠിപ്പിക്കുന്ന സംഭവങ്ങൾ പറഞ്ഞാൽ ഷവർമ, ഷവായ, അൽഫാം, തവ chicken, fried chicken, tikka, kebab, burger, sandwich, juice, ചായ, മയോണീസ്, ചട്നി, ചിക്കൻ ബോൺലെസ്സിങ്, ഇത്ര ഐറ്റംസ് പഠിപ്പിച്ചു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
മലപ്പുറം ജില്ല ആതവനാട് പഞ്ചായത്തിലെ കാട്ടാങ്കുന്നാണ് ഏരിയ, സ്ഥലത്തിൻ്റെ പേര്. ഒരു മാസം 6 പേരെ പഠിപ്പിക്കുള്ളൂ.
ആ.
അപ്പോൾ ഒരു മാസം ഒരു ബാച്ച് ഉണ്ടാവുള്ളൂ. രണ്ടാഴ്ചേനെ ക്ലാസ് ടൈം വരുന്നത്, രണ്ടാഴ്ച.
ആ.
അപ്പോൾ രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ് ക്ലാസ് വരുന്നത്. അത് എല്ലാ ദിവസവും ഞാൻ അത്യാവശ്യം കോസ്റ്റ്ലി ആയ സംഭവമാണ് സംഭവം.
ക്ലാസ്സുകൾ.
അപ്പോൾ ഓരോ ദിവസവും ഓരോ ക്ലാസ് വരുന്നുണ്ട്, ഓരോ സെക്ഷനായിട്ട് വരുന്നുണ്ട്.
ആ. ആ. ഉണ്ട്.
ഫൈനലി എല്ലാം ക്ലിയർ ആയിട്ടേ പഠിപ്പിച്ചു വിടുള്ളൂ.
പഠിച്ചു.
ഇതിപ്പോൾ 2020 നവംബറിൽ തുടങ്ങി. അപ്പോൾ 3 വർഷം കഴിഞ്ഞു.
3 വർഷമായി.
3 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇത് വേറെ എവിടെ ഇല്ലാത്ത ഇതിന് അത്യാവശ്യം ചിലവുള്ള പരിപാടിയാണ്.
ആ.
ഇതിപ്പോൾ രണ്ടാളായാലും നാലാളായാലും ആറാളായാലും ഒരേ ചിലവാണ് വരുന്നത്.
ആ.
അപ്പോൾ പഠിപ്പിക്കാൻ അത്യാവശ്യം മെഷീനറീസ്, അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതിന് ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി നടക്കുള്ളൂ പഠിപ്പിച്ചെടുക്കൽ.
ആ.
അതല്ലാതെ ഒരു കടയിൽ പോയി പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഈ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്കറിയില്ല ഇത് പഠിക്കുന്ന ആളാണ്. അപ്പോൾ എന്തൊക്കെ കംപ്ലയിൻറ്റ്സ് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോവാം, ചിലപ്പോൾ സ്പീഡ് ഉണ്ടാവില്ല, ചിലപ്പോൾ വേവാത്ത പീസാവും. അപ്പോൾ കംപ്ലൈൻറ്റ് കൊണ്ട് കംപ്ലൈൻ്റ് ആവും. ഇതെന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് സെറ്റിട്ട് പഠിപ്പിക്കണം. എല്ലാ സംശയങ്ങളും ക്ലിയർ ആക്കിയിട്ട് പക്കയായിട്ട് ഇവർക്ക് ജോലി അടക്കം എന്ത് ചെയ്യണം, വാങ്ങിച്ചു കൊടുക്കുക.
ആ, ജോലി വാങ്ങിച്ചു കൊടുക്കും.
വാങ്ങി ഗൾഫിലും നാട്ടിലും പല സ്റ്റേറ്റുകളായിട്ടൊക്കെ ജോലിയുണ്ട്.
ഇത് എത്ര ദിവസം കൊണ്ടാണ് പഠിക്കുക?
ഇത് രണ്ടാഴ്ച.
രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട്. ഇപ്പോൾ ഒരു കടയിൽ എത്ര വർഷം നിന്നാ പഠിച്ച എക്സ്പീരിയൻസ് കിട്ടും രണ്ടാഴ്ച കൊണ്ട്?
രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് 1-2 വർഷത്തെ എക്സ്പീരിയൻസ് ചുരുങ്ങിയേ കിട്ടും. കാരണം എല്ലാം ഓരോ ദിവസം സെയിം ആയിട്ട് ഓരോ ദിവസം ഉണ്ടാക്കുകയാണ്.
ആ.
പക്ഷേ ഓരോ ദിവസം മസാല മാത്രം മാറിക്കൊണ്ടിരിക്കും, ചെയ്യണ വർക്ക് മാറില്ല.
ആ. മാറില്ല.
അത്രയും പെർഫെക്റ്റ് ആയിട്ട് പഠിച്ച് ഇവർ ഓക്കെ ആണെന്ന് കണ്ട് മാത്രമേ ഇവരെ പറഞ്ഞയക്കണുള്ളൂ. അപ്പോൾ 230-ൻ്റെ മേലെ പിള്ളേർ പഠിച്ച് പോയിക്കണേ.
ആ.
ഗൾഫിലും നാട്ടിലും ഷോപ്പ് നടത്തുന്നവരുണ്ട്, ഷോപ്പിൽ വർക്ക് ചെയ്യണവരുണ്ട്. ഞാൻ 10 വർഷം ഈ ഫീൽഡിലുള്ളതാണ്, പല ഷോപ്പിലായിട്ട്.
ആ. ഓ.
ഗൾഫിലുള്ള നാട്ടിൽ തന്നെ ഒരുപാട് 10-60 ഷോപ്പിൽ ഞാൻ നിന്നൊരു എക്സ്പീരിയൻസ് ആണ് ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലെ ജ്യൂസിൻ്റെ കാര്യങ്ങൾ, ജ്യൂസ് കഴിഞ്ഞാൽ ഇതിൻ്റെ പൾപ്പ് ഇട്ടിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ റിയൽ ഫ്രൂട്ട്സ് വെച്ചിട്ടും അതുപോലെ ക്രഷിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യും, നമ്മൾ ജ്യൂസ് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ ഓരോരുത്തർ ഈ 14 ദിവസം കൊണ്ട് പോവല്ല ചെയ്യല്, അവരെ കറക്റ്റ് പഠിച്ച് കറക്റ്റ് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇവരെ പറഞ്ഞയക്കുന്നത്. അതുപോലെ അവർക്ക് കടയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ബാക്ക് സപ്പോർട്ട് എല്ലാം കൊടുക്കുന്നുണ്ട്. കാരണം എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ ബാക്കിലുണ്ടെങ്കിൽ ഇവർക്ക് ഏത് ഷോപ്പിലും ധൈര്യമായിട്ട് പോകുക. അതുപോലെ സ്വന്തമായിട്ട് സ്ഥാപനം നടത്താം.
അങ്ങനെ ഒരുപാട് അവസരമാണ്. കാരണം ഭക്ഷണ മേഖല തന്നെ ലോകാവസാനം വരെ യാതൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു മേഖലയും കൂടിയാണ്. കാരണം ഭക്ഷണം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മേഖലയിൽ എത്രത്തോളം സ്കോപ്പ് ഉണ്ടെന്ന് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒരുപാട് നമ്മൾ മസാല കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് തീരുന്നില്ല. ഇവർ ഓരോ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഓരോ വെറൈറ്റീസ് അവർ പഠിച്ച് അവരുടേതായ തനതായ രീതിയിൽ അവർക്കൊരു ശൈലിയിൽ അവരൊരു മസാല ക്രിയേറ്റ് ചെയ്ത് വരും. ഇവിടെ പഠിപ്പിക്കുന്ന ഒരു ബേസിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി കൊടുക്കും. അവർ സ്വന്തം ഷോപ്പിൽ ഒരു ഏതെങ്കിലും ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് തന്നെ അവിടെ നിന്ന് ഒരു രൂപമാക്കിയിട്ട് എന്ത് ചെയ്യുക, അവർ പ്രത്യേക ഒരു മസാല അവർക്ക് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്ത് വരും ചെയ്യും. എന്ത് സംഭവം ചെയ്യുമ്പോൾ നല്ല വൃത്തി കാര്യങ്ങൾ ചെയ്യുക. പിന്നെ പരമാവധി പുതിയ സംഭവങ്ങൾ ഉപയോഗിക്കുക. എന്ത് ബാലൻസ് വന്നു കഴിഞ്ഞാലും അത് എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ഇപ്പോൾ ഒരുപാട് കേസ് വന്നൊക്കെ ഫുഡ് പോയ്സൺ കാര്യങ്ങൾ വരാൻ കാരണമൊക്കെ ഈ OB, അതായത് ഓൾഡ് ബാലൻസ് എടുത്തിട്ട് ഒരുപാട് സംഭവമാണ്. അപ്പോൾ അതുപോലെ എന്ത് സംഭവം വേവിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് വേവിലാക്കി കൊടുക്കുക. പക്ക വേവ് കുറച്ചിട്ടും ചെയ്യരുത്. കുറച്ച് വേവ് കൂടുതലും കുഴപ്പമില്ല. കാരണം അതിൻ്റെ റിയാക്ഷൻ വരും. വേവ് കുറഞ്ഞു കഴിഞ്ഞാലും വയറിളക്കം കാര്യം പോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ശ്രദ്ധ കൂടുതൽ വേണ്ട കാര്യമാണ്. അപ്പോൾ അതുപോലെ ഏത് സ്റ്റുഡൻസ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇതാണ് ഇങ്ങനത്തെ ആദ്യത്തെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കൽ ഇങ്ങനെ ചെയ്യൽ, എന്നാലേ അവർക്ക് ഒരു കാര്യങ്ങൾ മനസ്സിലാവും. കാരണം എന്ത് ഒരു സംഭവം നടന്നിട്ട് പറഞ്ഞതിനെക്കാട്ടും നല്ലത് അതിന് മുന്നോടി പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് ഒന്നും കൂടി കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ. കാരണം ഒരുപാട് കേസ് നമ്മൾ
അതെ അതെ, തീർച്ചയായും. കാരണം ഇതിന്റെ ആദ്യ പാഠം എന്നുള്ള നിലയ്ക്ക് അതാണ് ശരിക്കും പറയാൻ അല്ലേ?
കാരണം എന്ത് സംഭവം വേവിച്ച് കൊടുക്കുക, ഫ്രഷ് ആയിട്ടുള്ള സംഭവം കൊടുക്കുക, പഴയത് ഒഴിവാക്കുക, കാര്യങ്ങൾ ചെയ്യുക.
അതെ അതെ.
ഇവർക്ക് ബേസിക് ഇല്ലെങ്കിൽ എവിടെ പോയാലും പറ്റില്ല. അപ്പോൾ ബേസിക് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഓരോ ഐറ്റംസ് ആഡ് ചെയ്തിട്ട് ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, സെറ്റാക്കി എടുത്ത് അവർക്ക് തന്നെ ആ ഒരു സെറ്റാക്കി കൊടുക്കുക.
ആ ആ
കാരണം അവർക്ക് തന്നെ അവരൊരു ബ്രാൻഡാക്കി മാറ്റും ചെയ്യുക.
കൊടുക്കുക
കാരണം ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യുണ്ട്.
ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ ഇവിടെ പഠിപ്പിക്കുമ്പോൾ ഇവിടെ കറക്റ്റ് അളവ് കാര്യങ്ങൾ വെച്ചിട്ടാണ് പഠിപ്പിക്കല്.
അതെ. ആ പഠിപ്പിക്കണം. ആ
പക്ഷെ അവർക്ക് അവർ കുറച്ച് കഴിഞ്ഞാൽ അളവൊന്നുമില്ല, അവരെ ഐഡിയക്ക് എന്ത് ചെയ്യുക, രൂപമാറ്റം ചെയ്യുക.
ആ ആ ആ
പക്ഷെ അവർക്കൊരു കോൺഫിഡൻസ് ഇവിടുന്ന് ആക്കിയിട്ട് എന്ത് ചെയ്യുള്ളൂ, വിട്ടുകൊടുക്കുള്ളൂ.
ആ പുറത്തേക്ക് പുറത്തേക്ക്.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
കാരണം ഇവിടുത്തെ ആളുകൾ എന്നല്ല അധികം വരുന്നത്, വേറെ പുറമെ ജില്ലക്കാരാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്. കാരണം ഇതിൻ്റെ സ്കോപ്പ് അറിയുന്ന ആളുകളാണ് മാത്രമേ വരുള്ളൂ.
ആ ഓ ആ
കാരണം അത്രയും സാധ്യതയുള്ള ഒരു മേഖലയും കൂടിയാണ് ഭക്ഷണ മേഖല. അപ്പോൾ ഇവിടേക്കുള്ള റൂം, ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, Orange to lime, mango shake, ഇളനീർ ഷേക്ക്, ചിക്കു ഷേക്ക്, സ്ട്രോബെറി, ഇത് മാത്രമല്ല ഒരുപാട് ഷേക്ക് ഉണ്ട്. അതൊക്കെ ഒരു ജസ്റ്റ് നമ്മൾ ഫോം ചെയ്ത് വെച്ചിട്ടുള്ളൂ. അതുപോലെ മൊജിട്ടോ, രണ്ട് ടൈപ്പ് മൊജിട്ടോ, അതുപോലെ ബർഗർ, സാൻഡ്വിച്ച്, അതുപോലെ റുമാലി ഷവർമ്മ, അതുപോലെ തവ ചിക്കന്, ഫ്രൈഡ് ചിക്കന്, പിന്നെ മസാല ഷവായ, പിന്നെ ഷവായന്റെ സാധാ വന്നിട്ടുണ്ട്, അൽഫാം, ടിക്ക കബാബ്, സാധാ നോർമൽ ഷവർമ്മ റോള്, അതുപോലെ ചട്നി, മയോണൈസ് കാര്യങ്ങൾ, അതുപോലെ പിക്കിൾസ്, അതായത് ക്യാരറ്റ് കാര്യങ്ങളൊക്കെ പിക്കിൾസ്, അതുപോലെ ചില്ലി ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇത് ഇത്രയും പിടിച്ചു നിൽക്കാൻ കാരണം ഞാൻ ഇവിടെ പഠിച്ചു പോയ സ്റ്റുഡൻസിന്റെ സുഹൃത്തുക്കള്, ബന്ധുക്കൾ, അതുപോലെ നാട്ടുകാരൊക്കെ അങ്ങനെയാണ് ഇത്രയും മുന്നോട്ട് പോയത്.
ആ
കാരണം അവര് മൗത്ത് പബ്ലിസിറ്റി പറഞ്ഞല്ലോ, അതേപോലെ പഠിച്ചു പോയ പെട്ടെന്ന് ഒരാൾ പഠിച്ചു പോയ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് മാസ്റ്റർ ആകുമ്പോൾ അയാൾ ചോദിക്കും എവിടുന്ന് പഠിച്ചത്.
ആ ആ ആ ആ ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടല്ലേ?
അപ്പൊ അങ്ങനെയാണ് മുന്നോട്ട് പോയത്. അത്ര അത് കാരണമാണ് നമ്മൾ ഇത്രയും മുന്നോട്ട്, നമ്മളെ സ്റ്റുഡൻസാണ് നമ്മളെ കരുത്ത്.
അപ്പൊ നമുക്കേ ഫ്രൈഡ് ചിക്കൻ തന്നെ തുടങ്ങാം. ചെറുതായി തണുത്തിട്ടുണ്ട് കുറച്ച് നേരം ആയതുകൊണ്ട് അല്ലേ?
സ്പൈസിയാണ്, ഉള്ളിലൊക്കെ നല്ല മസാലയൊക്കെ കയറിയിട്ടുണ്ട്. കുട്ടികൾ പഠിക്കുമ്പോൾ ഉണ്ടാക്കിയ പോലെ തന്നെ കേട്ടോ, ശരിക്കും അതേപോലെ ഒറിജിനൽ പോലെ തന്നെ ഉണ്ട്. ഇത് നമ്മളെ ഷവായ മസാല, മസാല അടിപൊളി മസാല. നിങ്ങളവിടുന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളുടെ കടകൾ ലിസ്റ്റ് ചെയ്യണം. നമുക്ക് പോണ വഴിക്ക് അവിടെയൊക്കെ വീഡിയോ എടുക്കാം അല്ലേ? അല്ലേ?
അതെ.
അറിയാം. പിന്നെ ജ്യൂസ്, വെറൈറ്റി ജ്യൂസുകൾ, സ്ട്രോബെറി അടിപൊളി കേട്ടോ. അപ്പം നമുക്കേ റൊമാലി ഷവർമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മസാലയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാ. നല്ല ടെൻഡർ കോക്കനട്ട് ഷെയ്ക്കുകളും സൂപ്പറാണ്. അപ്പോൾ സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, കൈത്തൊഴിൽ ആഗ്രഹിക്കുന്നവർ എല്ലാവർക്കും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്തോളൂ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പേര് ഒരു ടാറ്റ കാണിക്കാൻ. അപ്പോൾ നമ്മളെ അമീറിന്റെ സർവകലാശാല എന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട്, കാരണം അത്രയും ഐറ്റംസുകൾ അവിടെ വെച്ചിരിക്കുന്നത്. പുത്തനത്താണിക്ക് അടുത്താണ്, മലപ്പുറം ജില്ലയിൽ. ഈ ലോകത്തുള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് പഠിക്കാം. കാരണം താമസം, ഫുഡ് എല്ലാം ഉണ്ട്. ഇപ്പൊ ഈ കാണുന്ന ഫുഡൊക്കെ കഴിക്കാം അല്ലേ? എല്ലാവർക്കും കഴിക്കാവുന്നതാണ്.
അതെ, ഇവരുണ്ടാക്കി ഇവരെന്നെ കഴിക്കുക ചെയ്യല്.
അവരുണ്ടാക്കി ഇവരെന്നെ കഴിക്കാൻ. ഇപ്പൊ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് പഠിക്കാം. അപ്പൊ മറക്കണ്ട, ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി, അമീറിനെ കിട്ടും. നല്ല അടിപൊളിയായിട്ട് പഠിച്ച് സ്വന്തമായിട്ട് സ്ഥാപനം ഇടാം. അതേപോലെ ജോലിക്ക് പോവാം, ഇന്ത്യക്കകത്തും പുറത്തും വിദേശത്തൊക്കെ പോവാം. അപ്പോളേ എല്ലാരും ഒരു ബായ് പറയും.
ബൈ.